ഹലോ ഫാമിലീസ്, നമ്മൾ ഇന്നലെ ഷോപ്പിങ്ങിൽ വന്നിട്ടായില്ലേ? എവിടെയാണറിയോ? Pothys hair band.
Hair ബാൻഡാ.
ഇവിടെ ഹോൾ ബാൻഡ് ഹെയർ ബാൻഡും കിപ്പും ഒക്കെ ഉണ്ട്. നമുക്കെന്നാ കുറച്ച് ഹെയർ ബാൻഡും കിപ്പൊക്കെ വാങ്ങിയാലോ? മനുഷ്യത്തമ്മ നോക്ക് നോക്ക്
ക്യൂട്ടാണല്ലോ. വാവക്കൊരു ഗിഫ്റ്റ് തരാം അമ്മ.
അമ്മ നോക്ക്.
ആ,
മാമക്കെന്തോ ഗിഫ്റ്റ് തരുന്നുണ്ട് പോലും.
ആ,
ഏതാ വാവക്ക് ഇഷ്ടായ? നമുക്ക് ടൈറ്റാക്കാൻ പറ്റും. ഏതാ വേണ്ടേ? ക്യൂട്ടി ക്യൂട്ടി സാധനം വേണോ? വേണ്ടേ?
എനിക്ക് ആ പൂക്കളും മതി.
ഏതാ
എടുക്കുവാ.
നോക്കാനാ?
ആ
ഏതാണ് ബട്ടർഫ്ലൈ? അതാ
അമ്മ നോക്ക്, ഈ ബട്ടർഫ്ലൈ കണ്ടോ?
ബട്ടർഫ്ലൈ. ഇതാ
ഇത് ടൈറ്റാ.
എടുത്തും ബട്ടർഫ്ലൈ കാണട്ടെ. ആ തമ്പിലല്ലേ ടൈറ്റ്? ഫിംഗറിന് ടൈറ്റ് ഉണ്ടാവുക.
അടുക്കും പപ്പ നോക്ക്.
നടക്കുന്നുണ്ടോ?
ഉമ്മ
അയ്യാ,
ഉമ്മ
അതാ ഷൂസൊന്നും കാണുന്നില്ല അതിൽ. കണ്ടോ, ഒരു ഷൂസേ ഉള്ളൂ, മറ്റേ ഷൂസ് കാണുന്നില്ല. അപ്പം അവർ വന്നിട്ട് അവൻ്റെ അടുക്കന്ന് പൈസ വാങ്ങും. ഷൂസ് കാണാതെ ഇനി വെക്കുന്ന വേഗം വെച്ചോ. മതി, മെല്ലെ പോവാ പോവാ, മെല്ലെ പോവാ. നോക്കട്ടെ, കാണട്ടെ. ഇങ്ങോട്ട് നോക്കിയാ, പാപ്പനെ നോക്കിയാ.
എനിക്ക് എന്നെ ഉറങ്ങാൻ തോന്നുന്നു.
ഏ
എനിക്ക് എന്നെ ഉറങ്ങാൻ തോന്നുന്നു.
ഉറങ്ങാൻ തോന്നുന്ന
റെഡ് ഇല്ലെങ്കിൽ ഇതാണ്. വേണ്ട വേണ്ട, ഇത് മതി.
ഏ വരേത് കൊണ്ടോ നോക്കറ. ഉറങ്ങിക്കോ. ആ ഓ, ടി വിൻ്റെ അതിൻ്റെ അതേ ഡിസൈനാണുള്ളത്.
നമുക്ക് ഇല്ല പാട്ട് പാടാം.
ആ, നീ പാട്ട് പാട്, ഞാൻ കേൾക്കാം. ഇതാണ് പാട്ട്.
ഒരു പാട്ട് പാടി കൊടുക്ക്.
ഒന്നാം തരം ബലൂൺ തരം ഒന്നല്ലേ ബിബി തരാം പീ പീ ഓടി ഓടി വാ, ഓടി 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 വന്നാൽ മുത്തന്റെ നാട്ട് ചക്കരമുത്തന്റെ നാട്ട്.
ആ. ഉം.
ഉം.
കൂക്കിക്കോ.
പാട്ട് കേട്ടോ?
അമ്മ, ഞാൻ അമ്മക്ക് ഒരു സമ്മാനം തരട്ടെ? ഇപ്പൊ നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ തിരിച്ച് പോവാ. ഇനി നമുക്ക് ഒരു ചായ കുടിച്ചിട്ട് വീട്ടിൽ പോവാ. ബൈ.
ഏ തട്ട് തട്ട്
തട്ട് തട്ട് മുട്ടുകട,
തട്ട്.
ഏ
തട്ട് തട്ട് മുട്ടുകട.
തട്ട് തട്ട് പുട്ടുകട, സുരേഷിന്റെ തട്ടുകട.
ഒരു.
Pepper beef chicken.